അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്റെ പ്രിയ സഹോദരങ്ങൾ, കൂടപ്പിറപ്പുകൾ, അഭിഷിക്തന്മാർ, സുഹൃത്തുക്കൾ, നിങ്ങളെല്ലാവരും സന്തോഷത്തോടു കൂടി ഇന്ന് പകലിലും ആയിരിക്കുന്നുവെന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഞാനും ദൈവകൃപയാൽ സന്തോഷത്തോടു കൂടി ആയിരിക്കുന്നു. നിങ്ങളെല്ലാവരെയും ഓർത്ത് ഈ ദിവസങ്ങൾ പ്രാർത്ഥിക്കുവാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും തരുന്ന നല്ല സാവകാശത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഈ മാസത്തിന്റെ അവസാനത്തെ ആഴ്ചകളിലേക്കാണ് കടന്നു പോകുന്നത്. ഇനി രണ്ട് ദിവസം മാത്രമേ ഉള്ളൂ. ഈ ഒരു മാസവും നാം കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവിക അനുഗ്രഹത്തിന്റെ മെസ്സേജുകളാണ്. അത് അനേകം പേർക്ക് ഒരു വലിയ അനുഗ്രഹമായി മാറി എന്ന് കേൾക്കുന്നതിൽ വളരെ സന്തോഷം. ഒരു മാസത്തിൽ ഒരു വിഷയം എടുത്തുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് നാല് മിനിറ്റുള്ള ഒരു ചെറിയ മെസ്സേജുമായി കടന്നു വരുന്നത്. അത് പൂർണ്ണമല്ല, അപൂർണമാണ്. എങ്കിലും അതിരാവിലെ എണീറ്റ് ഒരു ചെറിയ വചനം ധ്യാനിച്ച്, അല്ലെങ്കിൽ ഒരു നല്ല മോട്ടിവേറ്റഡ് ആയ ഒരു വാക്യം കേട്ട് അതിൽ നിന്നും ചിലതൊക്കെ ധ്യാനിച്ചെടുക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങളായിരിക്കാം. കഴിഞ്ഞ മാസമൊക്കെ ഞാൻ അവൻ അവൻ വടക്കേ ഇന്ത്യയുടെ ഗ്രാമങ്ങളിലൊക്കെ ആയിരുന്നു. അവിടെയൊക്കെ ആയിരിക്കുമ്പോഴും ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് ഈ മെസ്സേജ് എത്തിക്കുവാൻ വളരെ പ്രയാസപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എങ്കിലും ഒരു ദിവസമെങ്കിലും ഇത് പറയാതിരിക്കാൻ എന്നെ കൊണ്ട് കഴിയുന്നില്ല. ജീവൻ തരുന്ന, ആയുസ് തരുന്ന അത്രയും കാലം ഈ വചനം പറയണമെന്ന് ആഗ്രഹമുണ്ട്. ഈ കൊക്കിലെ ജീവൻ അവസാനിക്കുന്നവരെയും യേശുവിനെയും അവൻ്റെ ക്രൂശിനെ ഉയർത്തണമെന്നുള്ള ഒരു നല്ല ബോധ്യം എനിക്കുണ്ട്. ദൈവം എന്നെ വിളിച്ചതും ചേറ്റിൽ കിടന്ന് എന്നെയാണ് ദൈവം വിളിച്ചത്. ഒരിക്കലും അവൻ ഒരു പന്നിക്കൂട്ടത്തിൽ കിടന്ന് എന്നെ വിളിച്ച് ദൈവം ഇത്രയും ശാശ്വതമായ ഒരു പാറമേൽ നിർത്തി പുത്തൻ പാട്ട് എൻ്റെ നാവിൽ തന്നിട്ടുണ്ടെങ്കിൽ ആ ദൈവിക അനുഗ്രഹം ഞാൻ വിളിച്ചു പറയാതിരിക്കാൻ എനിക്ക് കഴിയത്തില്ല. അടുത്ത മാസം ഒരു പുതിയ മെസ്സേജുമായിട്ട് ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് വരും. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. ഓരോ ദിവസവും കേൾക്കുന്ന മെസ്സേജ് നമ്മുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹത്തിന് കാരണമായി തീരട്ടെ. വെറും പതിനെട്ട് വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ ഞാൻ യേശുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചിട്ട്. എനിക്ക് ബൈബിളിൽ ഒരു വാക്യം പോലും അറിയാതിരുന്ന ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ പറയുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ ഞാൻ ദൈവത്തിന് വേണ്ടി അവൻ നിന്ന് പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അത് എൻ്റെ യേശുവിനോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. മനുഷ്യരോട് എനിക്ക് ഒരു സ്നേഹവുമില്ല, എൻ്റെ ദൈവത്തോട് മാത്രമേ എനിക്ക് സ്നേഹമുള്ളൂ. കാരണം മനുഷ്യർ ഇന്ന് സ്നേഹിക്കുന്നവർ നാളെ നമ്മളെ മറന്നു കളയും, നമ്മളെ തള്ളിക്കളയും, നമ്മളെ മാറ്റി നിർത്തും, നമ്മളെ കുറ്റം വിധിക്കും, നമ്മളെ വല്ലവരുടെയും വാക്ക് കേട്ട് നമ്മളെ ഉപേക്ഷിക്കുകയൊക്കെ ചെയ്യും. പക്ഷെ യേശു നമ്മളെ ഒരിക്കലും കൈവിടത്തില്ല. അങ്ങനെയാണെങ്കിൽ ബൈബിളിലെ ഓരോ കഥാപാത്രങ്ങളെയും ദൈവത്തിന് മറന്നു കളയാമായിരുന്നു. പക്ഷേ ആരെയും മറക്കാത്ത ഒരു ദൈവമുണ്ട്, ആരുടെയും വഴി മുടക്കാത്ത ഒരു ദൈവമുണ്ട്, എല്ലാവരെയും സംരക്ഷിക്കുകയും പോറ്റുകയും പുലർത്തുകയും ചെയ്യുന്ന ഒരു ദൈവമുണ്ട്. ആ ദൈവത്തിന്റെ പേരാണ് യേശു ക്രിസ്തു. ആ ദൈവം നമ്മളെ ഇന്ന് പകലിലും അവൻ്റെ ദൈവികമായ എല്ലാ പ്രവൃത്തികളും കൊണ്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മെ ഈ മാസത്തിന്റെ അവസാനത്തെ ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നല്ലോ. അതുകൊണ്ട് നല്ലൊരു വാക്യം നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുവാൻ ഞാൻ ദൈവത്തിൽ ശരണപ്പെടുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം ഏഴാം അധ്യായം അതിന്റെ മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ടും വാക്യങ്ങൾ. ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് ദാഹിക്കുന്ന എല്ലാം എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, എന്നിൽ വിശ്വസിക്കുന്നതിന്റെ ഉള്ളിൽ നിന്നും തിരുവെഴുത്ത് പറയുന്നത് പോലെ ജീവ ജീവജല നദികൾ ഒഴുകും എന്ന് വിളിച്ചു പറഞ്ഞു. അവൻ ഈ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ദൈവിക അനുഗ്രഹത്തിന്റെ മെസ്സേജ് കേൾക്കുന്ന എൻ്റെ പ്രിയ കൂടപ്പിറപ്പ് സഹോദര സഹോദരി അഭിഷിക്തന്മാരെ, സുഹൃത്തുക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് പകൽക്കാലം ദൈവം ഒരു വഴി തുറക്കും. ആരെങ്കിലൊക്കെ അടച്ചു വെച്ച വഴികളുണ്ടെങ്കിൽ അവൻ ഇവിടെ ഇതാ ഉത്സവത്തിന്റെ മഹാദിനമായ ഒടുക്കത്തെ നാളിൽ യേശു നിന്നുകൊണ്ട് വിളിച്ചു പറയുന്നു, ദാഹിക്കുന്ന ഏവനും വന്ന് ആമേൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ, വിശ്വസിക്കുന്നവൻ്റെ ഉള്ളിൽ നിന്നും ആമേൻ ജീവജലത്തിന്റെ നദികൾ ഒഴുകും. ഇന്ന് പകൽക്കാലം എൻ്റെ അനുഗ്രഹത്തിന്റെ ഒന്നാമത്തെ ഘട്ടം ആമേൻ വിശ്വാസമാണ്. ആ വിശ്വാസം എൻ്റെ അകത്ത് ചലിക്കട്ടെ. വിശ്വസിക്കുന്നതിൻ്റെ ഉള്ളിൽ നിന്നാണ് ജീവജല നദികൾ ഒഴുകുന്നത്. എൻ്റെ ദൈവിക അനുഗ്രഹത്തിന്റെ നദികൾ ഈ ദിവസങ്ങൾ ഒഴുകി വരട്ടെ എന്ന് എത്ര പേർ പറയുന്നുണ്ട്. ആമേൻ ഈ ദിവസങ്ങൾ കേട്ട ആ ദൈവിക അനുഗ്രഹത്തിന്റെ മെസ്സേജിന്റെ പരിപൂർണതയിലേക്ക് ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവ് എന്നെ നിങ്ങളെ കൊണ്ടുവരട്ടെ. ഇന്ന് വരെ കാണാത്തത്, ഇന്ന് വരെ കേട്ടിട്ടില്ലാത്തത്, ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയിട്ടുമില്ലാത്തമായ ദൈവിക അനുഗ്രഹത്തിന്റെ കലവറകളും ജല ജീവജല നദികളും നിങ്ങളിലും എന്നിലും ഇന്ന് പകൽക്കാലം ഒഴുകട്ടെ. അതിനായിട്ട് ദാഹിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം ഒരു സമർപ്പിക്കപ്പെടുന്ന ഒരു ക്രിസ്തീയ ജീവിതം, ആ ദൈവത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുന്ന ഒരു ദൈവവചനത്തിൽ സമർപ്പിക്കുന്ന ഒരു ദൈവിക അനുഭവം ഉണ്ടെങ്കിൽ ആമേൻ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ജീവജല നദികൾ ഒഴുകും. അനുഗ്രഹത്തിന്റെ ജീവജല നദികൾ ഒഴുകുന്ന.